ഇപ്പോൾ 10:30 കഴിഞ്ഞല്ലോ. എപ്പോഴാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുക? ജനം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് വൈകുന്നത്.
പുറത്തേക്ക് പോകുന്ന അത്ര ആൾക്കൂട്ടം അകത്തേക്ക് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി വീണ്ടും മറ്റാളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സമയം നീണ്ടു നീണ്ടു പോകുന്നത്. പക്ഷേ പെട്ടെന്നാക്കണമെന്നൊരു ആവശ്യം ഈ സിനിമാ പ്രവർത്തകർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത ആളുകളൊക്കെ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ആളുകളെ വരുന്നത് നിയന്ത്രിക്കണമെന്ന്, അല്ലെങ്കിൽ സമയത്ത് ഇനിയും താമസിക്കാൻ പറ്റില്ല എന്നൊരാവശ്യം അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഈ ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിലൊരു ചെറിയ തിരുത്തത്, അതായത് ഗാർഡ് ഓഫ് ഓണർ വീടിനുള്ളിൽ വെച്ച് നൽകി എന്നൊരു വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. അത് ഒരു തെറ്റായ വാർത്തയായിരുന്നു. ഗാർഡ് ഓഫ് ഓണർ ഇനി അല്പം ഈ ചടങ്ങുകൾക്ക് ശേഷം ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന വീട്ടുവളവിലെ മറ്റൊരു വശത്ത് വെച്ച് അവിടെ ഗാർഡ് ഓഫ് ഓണറിനുള്ള ഒരു സജ്ജീകരണങ്ങൾ പോലീസ് നിലവിൽ ചെയ്യുന്നുണ്ട്. നേരത്തെ വീട്ടിനകത്തേക്ക് പോലീസുകാർ കയറിപ്പോയപ്പോഴാണ് അത്തരത്തിലൊരു അഭ്യൂഹം തിരക്ക് മൂലം ഉണ്ടാകുമെന്ന് പറഞ്ഞത്. ഏതായാലും അത് അങ്ങനെയല്ല, അതൊരു തിരുത്ത് അതിലുണ്ട്. നമ്മൾ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. ഏതായാലും ഗാർഡ് ഓഫ് ഓണർ അല്പസമയത്തിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഈ ചടങ്ങുകൾ നടന്ന ശേഷം ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഭാഗത്ത് വെച്ചായിരിക്കും ഗാർഡ് ഓഫ് ഓണർ നടക്കുക എന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് ഇപ്പോഴും ഇങ്ങനെ വീണ്ടും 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 വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. വരുന്ന ആളുകളെയൊക്കെ കാണാൻ, അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തുന്നവരാണ്. അവയൊക്കെ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയുള്ള ഒരു അവസരം എല്ലാവർക്കും നൽകുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. ഏതായാലും ഒരു അരമണിക്കൂറിനുള്ളിൽ ചടങ്ങുകൾ പൂർത്തിയാകുമെന്നാണ് മനസ്സിലാകുന്നത്. മൃതദേഹം പുറത്ത് സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുക. അവിടെ ചടങ്ങുകൾ അവസാനിച്ച ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ആ ഭാഗത്തേക്ക് മൃതദേഹം കൊണ്ടുപോവുക. അവിടെ സർക്കാരിൻ്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോട് കൂടി തന്നെയാകും ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക. സർക്കാരിന് വേണ്ടി കളക്ടർ മൃതദേഹത്തിൽ പുഷ്പചക്രം സമർപ്പിക്കുമെന്നാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. അങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സിനിമാ പ്രവർത്തകർ എന്നതിലുപരി സിനിമാ പ്രവർത്തകർ എല്ലാവരുമൊക്കെ തന്നെ നേരത്തെ തന്നെ എത്തി അദ്ദേഹത്തെ കണ്ടിരുന്നു. ഇപ്പോൾ ഈ എത്തുന്നവരൊക്കെ തന്നെ സാധാരണ ആളുകളാണ്. സാധാരണക്കാരുടെ ജീവിതം എഴുതി വെച്ച ഒരാൾ കൊണ്ട് ആയിരിക്കാം അദ്ദേഹത്തെ കാണാൻ ഒരുപാട് സാധാരണക്കാരിങ്ങനെ വീണ്ടും വീണ്ടും എത്തുന്നത്. പ്രത്യേകിച്ച് മറ്റ് താരങ്ങളുടെ, സിനിമാ താരങ്ങളുടെയൊക്കെ ഒരു സംസ്കാര ചടങ്ങുകൾ മുൻപൊക്കെ നടന്നിട്ടുള്ള സമയങ്ങളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ സാധാരണക്കാരായ ആളുകളിങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നത്, പ്രത്യേകിച്ച് ശ്രീനിവാസൻ്റെ എഴുത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ, നേരത്തെ നമ്മൾ പറഞ്ഞാണ്, ശ്രീനിവാസൻ്റെ എഴുത്തിനെ സ്നേഹിക്കുന്ന ആളുകളാകും കൂടുതലും ഇങ്ങോട്ടേക്ക് എത്തുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ശ്രീനിവാസൻ്റെ തുടക്കകാലത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പീക്ക് ടൈം എന്ന് പറയുന്ന സമയത്ത് ശ്രീനിവാസൻ്റെ കഥ, തിരക്കഥ, sreenivasan എന്ന ലേബലിന് അദ്ദേഹം എന്ന താരം, sreenivasan എന്ന താരത്തേക്കാൾ മൂല്യമുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ചെയ്തു വെച്ച വർക്കുകളുടെ ഒരു ആകത്തുകയാണ് ഈ ആളുകൾ ഇപ്പോൾ ഈ നൽകുന്ന സ്നേഹം. അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം അസുഖബാധിതനായിരുന്നു. സിനിമയിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറി. അസുഖബാധിതനായിരുന്ന സമയത്തുമൊക്കെ സിനിമയിൽ പരമാവധി അഭിനയിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഈ മകൻ്റെ സിനിമയിലടക്കം, മകൻ പോലീസായി അഭിനയിച്ച കുറുക്കൻ എന്ന സിനിമയിലൊക്കെ അടക്കം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പിന്നീട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോയപ്പോൾ അദ്ദേഹം കുറച്ച് നാളുകളായി സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അദ്ദേഹത്തിനോടുള്ള സ്നേഹം ആളുകൾക്ക് ഒട്ടും തന്നെ കുറയുന്നില്ല എന്നതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഇന്നോളം എഴുതി വച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും, അത് ഏത് വിഷയങ്ങളായാലും, രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ വിഷയങ്ങളായാലും സാധാരണക്കാരൻ്റെ ജീവിതമായാലും അതിലൊക്കെ ഒരു നർമ്മം പൊതിഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയം അധികമായി അദ്ദേഹം സംസാരിച്ച സിനിമകൾ പോലും പിന്നീട് അത്തരം സിനിമകൾ അദ്ദേഹം ഒരു കലാകാരനും അപ്പുറം ഒരു സ്വയം വിമർശകനായി അല്ലെങ്കിൽ രാഷ്ട്രീയ വിമർശകനായൊക്കെ മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്തിനേയും തുറന്നെതിർക്കാൻ അല്ലെങ്കിൽ തനിക്ക് തെറ്റെന്ന് തോന്നുന്നതിനെ തുറന്നെതിർക്കാൻ മടിയില്ലാത്ത അല്ലെങ്കിൽ ആരോടും എന്തും തുറന്ന് പറയാൻ മടിയില്ലാത്ത ഒരു വലിയ മനുഷ്യൻ, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്ന, സാധാരണക്കാർക്ക് ഏറെ ഇഷ്ടമുള്ളൊരു വലിയ മനുഷ്യൻ, ആ മനുഷ്യൻ വിട്ടുപോകുമ്പോൾ അദ്ദേഹത്തിനോട് അവസാനമായി കാണിക്കാൻ പറ്റുന്ന ഒരു